ഹലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ പുളി വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി ആയിട്ടാണ്. ചോറിന് ഉച്ചയ്ക്ക് ഒന്നുമില്ലെങ്കിൽ ഇത് മാത്രം മതി, അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, ഉണ്ടാക്കി നോക്കണം. അതിന് വേണ്ടി നെല്ലിക്ക വലുപ്പത്തിൽ, ഒരു വലിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അതൊന്ന് കുതിര് കുതിർന്ന് കിട്ടാൻ വേണ്ടി. അതിനുശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇതുപോലെ നമ്മളൊന്ന് പിഴിഞ്ഞെടുക്കണം. നല്ലോണം പിഴിഞ്ഞ് അതൊന്ന് മൊയ്ത്ത് വരുന്നത് വരെ, നല്ല കട്ടിയോടെ വരുന്നത് വരെ നമ്മൾ ആ വെള്ളത്തിൽ അലിയിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ടൈം മാത്രമേ വേണ്ടൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. വെളുത്തുള്ളിയും കടുകും അതൊക്കെ മാത്രമേ ഉള്ളൂ, കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല ഇതിൽ. അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ വരുന്ന നാരുകളും കുരുക്കളും ഇല്ലേ, നമ്മൾ അതിലുള്ള പാടകളൊന്നും നമ്മൾ മാറ്റേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതുപോലെ വരുന്ന നാരുകളും കുരുവും ഒക്കെ മാറ്റി അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ അരിച്ചെടുക്കാം കേട്ടോ. പാടകൾ വേണ്ടെങ്കിൽ അരിച്ചെടുക്കാം. പക്ഷേ പാടകളുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തൊന്ന് മൊത്തത്തിൽ അലിയിച്ചെടുക്കാം. അതിലേക്ക് ഉപ്പും കൂടി ചേർക്കണം. ഉപ്പും കൂടി ചേർത്താണ് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ, ഓയിലൊന്നും ഉപയോഗിക്കരുത്, വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെളിച്ചെണ്ണ ഒരു നാല് സ്പൂണൊക്കെ വെളിച്ചെണ്ണ ചേർക്കാം. ഇനി അതിലേക്ക് ഒന്നര സ്പൂണ് കടുകും കൂടി ചേർത്ത് പൊട്ടിച്ചെടുക്കാം. നമ്മളൊരുപാട് ചേരുവകളൊന്നും ഇല്ല കേട്ടോ ഇതിൽ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കാം. കുറച്ച് വെളുത്തുള്ളി, ഒരു പത്ത് അല്ലി വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞിട്ട് ഇതുപോലെ ചേർക്കണം. പൊടിയായി അരിഞ്ഞിട്ട് ചേർത്താലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും, ചതച്ച് ചേർക്കരുത്. ഇതുപോലെ പൊടിയായി അരിഞ്ഞതിന് ശേഷം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ കലക്കി വെച്ച പുളിവെള്ളമില്ലേ, അതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ മീഡിയം സൈസ് മീഡിയം തീയിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഇത് അടിക്ക് പിടിച്ചൊരു കരിഞ്ഞ മണമായിരിക്കും. മീഡിയം ഇതിലാകുമ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇതന്നെ കിട്ടും. പുളീൻ്റെ എന്താ ഞാൻ ഇതിന് പേര് പറയാമെന്ന് എനിക്കറിയില്ല, പണ്ട് എൻ്റെ ഉമ്മാമ ഉണ്ടാക്കി തരുന്നതാണ്, അതുകൊണ്ട് തന്നെ എനിക്കിതിന് കാര്യമായിട്ടുള്ള പേരൊന്നും അറിയില്ല. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി കറിയൊന്നും വേണ്ട, ഇത് മാത്രം മതി. നിങ്ങൾക്ക് ഒരുപാട് വറ്റണം എന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് ലൂസായിട്ടും ചെയ്യാം. പക്ഷേ വറ്റിക്കഴിഞ്ഞാൽ നമുക്കൊരു അച്ചാറിൻ്റെ ഒരു ഫീലായിരിക്കും കേട്ടോ. ഇതുപോലെ എണ്ണ തെളിയുന്നത് വരെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഇതിലേക്ക് ഞാൻ അര സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ ചേർക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയല്ലേ. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ.